നമസ്കാരം. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ അടിയന്തര യോഗം തിങ്കളാഴ്ച ചേരും. ഹമാസ് തീവ്രവാദികൾ israel നടത്തിയ ലൈംഗിക അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക അന്വേഷണ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ അന്ന് ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ചർച്ച നടക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലെ എല്ലാ രാജ്യങ്ങളും അന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ israel ഇലേക്ക് കടന്നു കയറി അന്ന് നടത്തിയ ആക്രമണ ദിവസം തന്നെ നിരവധി സ്ത്രീകളെ ഇവർ മാനഭംഗപ്പെടുത്തിയതായി റിപ്പോർട്ടുണ്ട്. പലരെയും ബലാത്സംഗം ചെയ്തതിനു ശേഷം കൊന്നിട്ടുണ്ട്. മാത്രമല്ല, ഇവർ ബന്ദികളാക്കിയ സ്ത്രീകളോട് ഇപ്പോഴും ഇവർ ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നു എന്നാണ് അവിടെ നിന്ന് ഈയിടെ മോചിക്കപ്പെട്ട പല സ്ത്രീകളും വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഹമാസ് തീവ്രവാദികൾ israel വനിതകൾക്ക് നേരെ നടത്തിയ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ സംബന്ധിച്ച സമിതി അന്വേഷണം നടത്തുകയും തുടർന്ന് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തത്. രക്ഷാസമിതിയുടെ യോഗത്തിൽ israel വിദേശകാര്യമന്ത്രി പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. അദ്ദേഹത്തിനൊപ്പം ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി തടവിലാക്കിയ വനിതകളുടെ ബന്ധുക്കളെയും ഒപ്പം കൂട്ടിയാണ് അദ്ദേഹം ഈ യോഗത്തിനായി എത്തുന്നത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണം എന്നും ഹമാസിനെ ആഗോള തീവ്രവാദ സംഘടനയായി, അതായത് ആഗോള ഭീകരന്മാരായി പ്രഖ്യാപിക്കണമെന്നും israel ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ആവശ്യപ്പെടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് israel ഇലെ വനിതകൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു പോരാട്ടത്തിൻ്റെ വിജയം എന്നാണ് israel സർക്കാർ ഈ ഒരു യോഗത്തെ വിശേഷിപ്പിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രമീള പാറ്റേൺ അധ്യക്ഷയായിട്ടുള്ള സമിതിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ antonio guterres ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ അടിയന്തര യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറലിന്റെ ഈ നിർദ്ദേശത്തെ പിന്താങ്ങുകയായിരുന്നു. സാധാരണഗതിയിൽ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ അടിയന്തര യോഗങ്ങൾ ഇത്തരത്തിൽ വിളിച്ചു കൂട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച നടക്കുന്ന യോഗത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. യോഗം ഹമാസിനെ ആഗോള തീവ്രവാദികളായി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അതിൽ നിന്ന് തലയൂരാൻ കഴിയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഹമാസിനെ സഹായിക്കുന്ന ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ തീരുമാനം നിലവിൽ വന്നാൽ അതിനെ അനുസരിക്കാൻ നിർബന്ധിതരാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്.